കടപ്പുറം മാട് ഹിദായത്തുൽ അവാം എ എം എൽ പി സ്കൂളിന്റെ നൂറ്റി പതിമൂന്നാം വാർഷികം ആഘോഷിച്ചു.
നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളും അവരവരുടെ കുടുംബത്തിലെ മക്കളെ നമ്മുടെ ഈ വിദ്യാലയത്തിൽ ചേർക്കണം എന്നൊരു അഭ്യർത്ഥന ഞാൻ ആദ്യം നടത്തി. വിദ്യാലയത്തിന്റെ എല്ലാ നന്മയിലും നിങ്ങളെക്കാളും ഒരു പടി മുന്നിൽ സന്തോഷിക്കുകയും ആ വിദ്യാലയത്തിൽ എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളെക്കാളും കൂടുതൽ കൂടുതൽ പ്രയാസപ്പെടുകയും ചെയ്യുന്ന ഒരു മാട്ടുമ്മക്കാരൻ കൂടിയാണ് ഞാൻ എന്ന് പറഞ്ഞു വെക്കുകയാണ്.
N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് വി എം മുഹമ്മദ് ഗസാലി മുഖ്യാതിഥിയായി. ചടങ്ങിൽ മുപ്പത്തിയൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പ്രധാന അധ്യാപിക റൂബി ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. ഫോട്ടോ അനാച്ഛാദനവും എൻഡോമെന്റ് വിതരണവും നടന്നു. മാനേജർ അബ്ദുൾ റസാഖ് അഹമ്മദ്, സ്റ്റാഫ് പ്രതിനിധി കെ ജെ നിയ റോസ്, കൗൺസിലർ റാഹില വഹാബ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും സിംഫണി കരോക്കെ നൈറ്റും അരങ്ങേറി.